Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും Jujumma's Kitchen Tricks Ramadan Kareem. നോമ്പൊക്കെ എല്ലാവർക്കും നന്നായിട്ട് പോകുന്നുണ്ട്, നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരൊറ്റ ബേസ് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള മൂന്ന് ഡിഫറെൻറ്റ് റെസിപ്പീസാണ്. ഒരു തോരനും ഒരു കറിയും പിന്നെ ഒരു കട്ട്ലറ്റും. അതിൻ്റെ ഒരു വെറൈറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കട്ട്ലറ്റ് ഈ ഒരു ഐറ്റം വെച്ചിട്ടുണ്ടാക്കിയിട്ട് വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല അടിപൊളി കട്ട്ലറ്റായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഏതാണ് ആ ഒരു ബേസ് ഇൻഗ്രീഡിയൻറ്റ് എന്നുള്ളത്. വേറൊന്നുമല്ല, ചൊരക്കയാണത്. ഇത് അമ്മായിയുടെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന, വീട്ടിൽ വളർത്തുന്ന ചുരക്കയാണ്. നാടൻ ചുരക്ക ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. നല്ല വലിപ്പം വയ്ക്കും കേട്ടോ. ടെറസിലാണിത് വളർത്തിയിട്ടുള്ളത്. നല്ല വലിപ്പം വയ്ക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു ചുരക്കയ്ക്ക്. അമ്മായിയുടെ വീട്ടിൽ ഇതുപോലെ കുറേ പച്ചക്കറികളുണ്ട്. കുറേ നല്ല വെറൈറ്റീസ് ഓഫ് പച്ചക്കറികൾ വളർത്തുന്ന ഒരാളാണ്. അങ്ങനെ ചുരക്കൊക്കെ ഇങ്ങനെ ഒരുപാടുണ്ടായിട്ട് കണ്ടിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് അമ്മായി തന്ന ഒരു ചുരക്കയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ആണ് ഉമ്മ ഇങ്ങനെ മൂന്ന് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കാം എന്നുള്ളത് കാണിച്ചു തരുന്നത്. അങ്ങനെ നമുക്ക് ഈ ഒരു ചുരക്ക ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. ഇതിനെ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. സെൻറ്ററായിട്ടോ അതല്ലെങ്കിൽ ഇങ്ങനെ മൂന്ന് പീസായിട്ടോ കട്ട് ചെയ്തെടുക്കുക. മൂന്നായിട്ടാവുമ്പോഴാണ് നമുക്കിത് പെട്ടെന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ മൂന്ന് പീസസ് ആക്കിയിട്ടുള്ളത് ഓരോ പീസ് കൊണ്ടാണ് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻറ്റും ഉണ്ടാക്കുന്നത്. ആ ഒരു കണക്കിനാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ തൊലിയെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക.
അതിൻ്റെ അകത്തുള്ള കുരുക്കളെല്ലാം ഇതേപോലെയാണ് കളയേണ്ടത്. ഈ കുമ്പളങ്ങ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയിൽ ഇത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കര വാട്ടറി ആയിട്ടുള്ളതായിരിക്കുമെങ്കിൽ ഇത് ആ കുരു കറക്റ്റായിട്ട് കുരു മാത്രമായിട്ട് എടുത്ത് കളയാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ആദ്യത്തെ ഒരു പീസിനെ നമുക്കിതുപോലെ ഇങ്ങനെ ആദ്യം വേർട്ടിക്കലായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് റെഡിയാക്കി എടുക്കാം. അതങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് അടുത്ത പീസ് കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഫ്ലഷൊക്കെ ഒന്ന് കളഞ്ഞ് കുരുവിൻ്റെ പോർഷനെല്ലാം എടുത്ത് മാറ്റിയിട്ട് അതിനെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഗ്രേറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മൂന്ന് റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടും ബാക്കി രണ്ടും ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുമാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് എടുത്തതിനെ നമുക്കൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു ജ്യൂസ് ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇത്രയും ജ്യൂസ് നമുക്കതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ ഗ്രേറ്റ് ചെയ്ത് ആ ജ്യൂസിൽ നിന്ന് ബാക്കിയുള്ള ആ പൾപ്പുണ്ടല്ലോ അതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഒരു കടായിലേക്ക് പീസാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പോർഷൻ എടുത്തിട്ട് കടായിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക.
ഇനി പച്ചമുളക് അതിലേക്ക് കീറിയിട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം എരിവിനനുസരിച്ചിട്ട്. ഇനി എല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു 3 പിടി തേങ്ങ ചിരുവിയത്, ചെറിയുള്ളി ഇട്ടിട്ട് അതിനെ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഉണക്കച്ചെമ്മീനാണ്. ഉണക്കച്ചെമ്മീൻ്റെ തലയും വാലും മാറ്റിയിട്ട് അതിനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. ഈ ഒരു ക്രഷ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന ആ ഒരു കണക്കിന് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും നമ്മൾ വേവിച്ചുകൊണ്ടിരുന്നത് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. അങ്ങനെ സ്മാഷ് ചെയ്ത് ദാ ഈ ഒരു അവസ്ഥയിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ അരപ്പ് ആദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരിക, ജസ്റ്റ് ബബിൾസ് വരുന്ന ആ ഒരു അവസ്ഥ. അതിലേക്ക് കട്ടി കൂടി എന്ന് തോന്നിയത് കൊണ്ടാണ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാൻ. ഒരു ഒന്നുകൂടി ഇരുന്ന് കുറുകുമെന്ന് കണ്ടിട്ട് അതിന് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കുക ആദ്യം. അതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ക്രഷ് ചെയ്തെടുത്ത ഉണക്ക ചെമ്മീനില്ലേ, ആ ഉണക്ക ചെമ്മീനെ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കുക, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ വെന്ത് പോവരുത്, ഉടനെ തന്നെ അതിനെ കറിയിലേക്ക് മാറ്റുക. നല്ല കാണാനും നല്ല ഭംഗിയുള്ള നല്ലൊരു ഫ്ലേവറുള്ള നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത് കേട്ടോ.
നമുക്ക് ഇഫ്താറിന് നമ്മൾ അത്താഴം കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി നിസ്കാരം കഴിഞ്ഞ സമയത്തൊക്കെ ചോറ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതേപോലെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഉണക്കച്ചെമ്മീനൊക്കെ ഇടുന്ന സമയത്ത് ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആ പാനിലേക്ക് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയോ അല്ലെങ്കിൽ കുറച്ച് സവാളയോ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഉണക്കമുളകില്ലേ, ഉണക്കമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ സെക്കൻഡ് ഹാഫ് കട്ട് ചെയ്ത് വെച്ച ആ ചൊരക്കയുടെ പീസസ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതൊന്ന് വേവട്ടെ. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോകണ്ട. തോരൻ എന്നുള്ളൊരു അളവിൽ ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ ഇതേപോലെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചിക്കി ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കുക. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. ഇതും നമുക്ക് ഈ രാത്രിയിൽ ചോറ് കഴിക്കുന്ന സമയത്ത് ഈ ഒരു ഉപ്പേരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ നമ്മുടെ കറിയും തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചൊരക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല സുഭിക്ഷമായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന, നമ്മൾ ആ ജ്യൂസ് എടുത്ത് മാറ്റി വെച്ച ആ പൾപ്പുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടാക്കുക, അടുത്ത റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, കട്ട്ലറ്റാണ് ഉണ്ടാക്കാൻ പോണത് ഈ ചൊരക്ക വെച്ചിട്ട്. അപ്പോൾ ആ പൾപ്പിലേക്ക് നമ്മളിതുപോലെ കുറച്ച് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക, കുറച്ച് മാത്രം.
പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് ചെറുതാക്കി റൗണ്ടാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഇതുപോലെ കുഞ്ഞിതാക്കി നുറുക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മാത്രം മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മാത്രം ഗരം മസാലപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് റവയാണ്. ഒരു 3.5 ടീസ്പൂൺ എന്നുള്ള കണക്കിൽ റവ ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് ഇടുമ്പോൾ തന്നെ മനസ്സിലാവും, ഏകദേശം ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആവുന്നത് പോലെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. 2 മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന അതേപോലെ ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കുക. റൗണ്ടിലോ അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പിലോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡിയാക്കിയെടുക്കുക. അത് പ്ലെയിനായിട്ട് ചെയ്യുന്ന രീതി. ഇനി അതല്ല, നമുക്ക് കുറച്ച് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൽ ചിക്കൻ ഒന്ന് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട്, അതായത് വേവിച്ചിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ചേർത്തിട്ടും നമുക്കിതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കനും ഈ ചൊരക്കയുടെ പൾപ്പും വെച്ചിട്ടുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മുട്ടയിലൊരു ലെയർ കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഈ രീതിയിൽ എല്ലാം തന്നെ ഷേപ്പ് ചെയ്ത് എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ചൊരക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇഫ്താർ, ഒരു ദിവസത്തെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നോമ്പ് തുറക്കുന്ന സമയത്തൊരു കട്ട്ലറ്റ്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നല്ല ഒരു കറി, പിന്നെ ചില നാടുകളിലൊക്കെ അത്താഴത്തിന് ചോറ് കഴിക്കുന്നവരുണ്ട്. നമ്മുടെ അവിടെയൊന്നുമില്ല അങ്ങനെ അത്താഴത്തിന്. പ്രത്യേകിച്ച് ഞാൻ ഹോസ്റ്റലിലൊക്കെ ആയിരുന്ന സമയത്താണ് അത്താഴത്തിന് ചോറ് കഴിക്കും എന്നുള്ളത് മനസ്സിലാവുന്നത്. അങ്ങനെയുള്ളവർ ഉള്ളപ്പോഴൊക്കെ ഈ തോരൻ, കറി കഴിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഇങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ, അതില്ലാണ്ടിരിക്കുക തോരൻ വെച്ചിട്ട് കഴിക്കാം. അങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന 3 റെസിപ്പീസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡിഫറെൻ്റായിട്ട് ഇതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കട്ട്ലറ്റ് എപ്പോഴും നമ്മൾ നോൺ വെജിട്ട് ഉണ്ടാക്കുന്നതിന് പകരം ഇതേപോലെയും നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. സൈഡിൽ എന്തെങ്കിലും ഒരു പീസ് ചിക്കനോ അതല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് നമുക്ക് കൂട്ടാവുന്നതാണ്. അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. Thank you.